ജനുവരി 22-ന് ശബരിമലയിലെ യുവതീ പ്രവേശന വിധിയിൽ നൽകിയ പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുമ്പോൾ കോടതി നടപടികൾ തത്സമയം സംപ്രേഷണം ചെയ്യണം എന്ന ആവശ്യം ശക്തമാവുകയാണ്. പല കോണുകളിൽ നിന്നും ഭക്തർ ഒന്നടങ്കം പറയുകയാണ് തത്സമയ സംപ്രേഷണം ആവശ്യമാണെന്ന്. ദേശീയ തലത്തിലുള്ള അയ്യപ്പ ഭക്തരുടെ സംഘടനയാണ് ഇത്തരത്തിലൊരു ആവശ്യവുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സംഘടന സുപ്രീം കോടതിയിൽ അപേക്ഷയും സമർപ്പിച്ചിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചാണ് പുനഃപരിശോധനാ ഹർജികളിൽ ഇപ്പോൾ വാദം കേൾക്കുന്നത്. ജസ്റ്റിസുമാരായ രോഹിൻടൺ നരിമാൻ, DY Chandrachud, AN Khanwilkar, Indu Malhotra എന്നിവരാണ് ഭരണഘടനാ ബെഞ്ചിൽ ഉള്ളത്. തുറന്ന കോടതിയിലാണ് ഹർജികൾ വാദം കേൾക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് തത്സമയം സംപ്രേഷണം ചെയ്യണമെന്ന ആവശ്യവും പല കോണുകളിൽ നിന്നും ഉയരുന്നത്. ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ വിധി പുതിയ ബെഞ്ച് തുറന്ന കോടതിയിലാകും പരിഗണിക്കുക. ജനുവരി 22-നാണ് തുറന്ന കോടതിയിൽ വാദം കേൾക്കുന്നത്. റിട്ട് ഹർജികളും അതോടൊപ്പം പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരി 22-ന് തുറന്ന കോടതിയിൽ വാദം കേൾക്കും എന്ന ഒരു പേജിൽ ഒതുങ്ങുന്ന ഉത്തരവാണ് അന്ന് ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ചത്. ജസ്റ്റിസുമാരായ രോഹിൻടൺ നരിമാൻ, DY Chandrachud, AN Khanwilkar, Indu Malhotra എന്നിവരാണ് ഭരണഘടനാ ബെഞ്ചിൽ അന്ന് ഉണ്ടായിരുന്ന ജഡ്ജിമാർ. ചുരുങ്ങിയ സമയം കൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് 50 പുനഃപരിശോധനാ ഹർജികളും പരിഗണിച്ച് തീരുമാനം എടുത്തത്. അന്ന് അരമണിക്കൂർ കൊണ്ടായിരുന്നു നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയിരുന്നത്. ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവർ, പന്തളം രാജകുടുംബം, NSS തുടങ്ങിയ കേസിലെ കക്ഷികളും കക്ഷികളല്ലാത്തവരുടെയുമായി 50 പുനഃപരിശോധനാ ഹർജികളായിരുന്നു അന്ന് പരിഗണിച്ചിരുന്നത്. വിശ്വാസത്തിനുള്ള മൗലികാവകാശത്തിന് എതിരാണ് സുപ്രീം കോടതി വിധിയെന്നും ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയിൽ ഗുരുതരമായ പിഴവുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജികൾ സമർപ്പിച്ചിരുന്നത്. 14-ാം അനുച്ഛേദം അനുസരിച്ച് ആചാരാനുഷ്ഠാനങ്ങൾ കോടതിയിൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ മതങ്ങൾ തന്നെ ഇല്ലാതാകും എന്ന് ഹർജിക്കാർ കോടതിയിൽ മുമ്പാകെ എഴുതി നൽകിയ വാദങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. തുറന്ന കോടതിയിൽ പുനഃപരിശോധനാ ഹർജികൾ കേൾക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ശരിവച്ചിരിക്കുന്നു. ചേംബറിൽ പരിഗണിക്കാൻ തീരുമാനിച്ച ഹർജികൾ തുറന്ന കോടതിയിൽ പരിഗണിക്കേണ്ട സാഹചര്യം ഇല്ല എന്നായിരുന്നു അന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിരുന്നത്. സെപ്റ്റംബർ 22-നാണ് അന്നത്തെ ചീഫ് ജസ്റ്റിസായ ദീപക് മിശ്ര അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ട് ചരിത്രവിധി പുറപ്പെടുവിച്ചിരുന്നത്. ബെഞ്ചിലെ ഏക വനിതാ അംഗമായ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര മാത്രമാണ് അന്ന് ഭൂരിപക്ഷ വിധിക്കെതിരായ വിധി പ്രസ്താവം നടത്തിയത്. ശാരീരികാവസ്ഥയുടെ പേരിലുള്ള ലിംഗവിവേചനം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ബെഞ്ചിലെ 4 ജഡ്ജിമാരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഭരണഘടനയുടെ 25-ാം വകുപ്പ് തരുന്ന അവകാശങ്ങൾക്ക് ജൈവിക മാനസിക ഘടനകൾ തടസ്സമല്ല. ശബരിമല ക്ഷേത്രത്തിലെ ആചാരങ്ങൾ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് എതിരാണ്. ഹിന്ദു സ്ത്രീകളുടെ അവകാശം ഹനിക്കുന്ന നടപടിയാണ് ശബരിമലയിലേതെന്നും വിധിയിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതെല്ലാം വീണ്ടും ചോദ്യം ചെയ്യപ്പെടും. യഥാർത്ഥ ഭക്തരാരും തന്നെ ശബരിമലയിൽ കയറാൻ തയ്യാറാകുന്നില്ല എന്ന കാര്യമാകും സുപ്രീം കോടതിയിൽ ഉന്നയിക്കുക. അത്തരത്തിലൊരു വാദത്തിന് പ്രസക്തി ഉണ്ടാകും എന്ന് തന്നെയാണ് അയ്യപ്പ ഭക്തരെല്ലാം കരുതുന്നത്. അതുകൊണ്ട് തന്നെ കോടതി ക്രമങ്ങളെല്ലാം തത്സമയം സംപ്രേഷണം ചെയ്യണമെന്ന ആവശ്യവും ശക്തമാക്കുകയാണ് അയ്യപ്പ ഭക്തർ.
ഹർജി 22-ന് പരിഗണിക്കുമ്പോൾ എല്ലാവരുടെയും വാദം കേൾക്കുമെന്നും സുപ്രീം കോടതി അറിയിച്ചിരുന്നു. ഭക്തർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ശബരിമലയിൽ ഇല്ലാത്തതിനാൽ റിട്ട് ഹർജികൾ പരിഗണിക്കണമെന്ന ആവശ്യവും അന്ന് തള്ളിയിരുന്നു. നിരവധി റിട്ട് ഹർജികൾ കോടതിയിൽ എത്തിയ ഒരു സാഹചര്യത്തിലായിരുന്നു 22-ന് ശേഷം മാത്രമേ പരിഗണിക്കൂ എന്ന് കോടതി തന്നെ വ്യക്തമാക്കിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.